പട്ടാമ്പി എക്സൈസ് 936 ലിറ്റർ വാഷും 3 ലിറ്റർ ചാരായവും പിടിച്ചെടുത്തു. പട്ടാമ്പി മുതുതല കോഴിക്കാട്ടിരി മുത്തശ്ശിയാർക്കാവിലേക്ക് പോകുന്ന റോഡിൽ പട്ടാമ്പി എക്സൈസ് റേഞ്ച് ഓഫീസിലെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ AR രാജേന്ദ്രനും സംഘവും ചേർന്നാണ് പരിശോധന നടത്തിയതിൽ 5 പ്ലാസ്റ്റിക് ബാരലുകളിലും 2 കുടങ്ങളിലുമായി 936 ലിറ്റർ വാഷും 10 ലിറ്റർ പ്ലാസ്റ്റിക് കന്നാസിൽ 3 ലിറ്റർ ചാരായവും ചാരായം വാറ്റിനുപയോഗിച്ച വാറ്റുപകരണങ്ങളും ഉടമസ്ഥനില്ലാത്ത നിലയിൽ കണ്ടെത്തിയത്. കേസ് രജിസ്റ്റർ ചെയ്തു. സിവിൽ എക്സൈസ് ഓഫീസർമാരായ സാം ജോസ്, വിജയ്, ഉണ്ണി, CEO driver Suresh എന്നിവർ പങ്കെടുത്തു.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിപ.